നമുക്കേ വൺ കെ ആയതിൻ്റെ ഒരു ചെറിയ കേക്ക് നമുക്ക് അവർക്കുണ്ടാക്കി കൊടുക്കാം കേട്ടോ. പിള്ളേർ കഴിക്കുന്ന കേക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പം അല്ലാണ്ട് അല്ലാതെ മേടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ശരി, ബാ, നമുക്ക് പോയി ഒന്ന് ഉണ്ടാക്കി നോക്കാം.
നമ്മളൊരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചുമ്മാ സ്പൂണും കൊണ്ട് കുഴച്ചെടുത്താലും മതി കേട്ടോ. ഞാൻ പിന്നെ അതെല്ലാം ഒരുമിച്ചാകാനായിട്ട് ബീറ്റ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്തോട്ടേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചേ. അപ്പോൾ ഈ എഗ്ഗ് നല്ല പതഞ്ഞ് പൊങ്ങി വരും. പക്ഷെ നമ്മൾ നെയ്യിട്ട് ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ പതയെല്ലാം അങ്ങ് പോകും കേട്ടോ. അപ്പം നമുക്കിത് പാൻ കേക്ക് പോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫില്ല് ചെയ്യാവേ. അപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ ഉപ്പോ അല്ലെങ്കിൽ മധുരമോ യാതൊരു സാധനവും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഇത് ഫുള്ളായിട്ട് അവർക്കിത് വേണ്ടിയിട്ട് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലേ, ഇതിൻ്റെ പത മുഴുവൻ പോയി കേട്ടോ. അപ്പം ഞാൻ ഗോതമ്പ് പൊടി ഒരു മൂന്ന് മുട്ടയ്ക്ക് ഒരു മുക്കാൽ കപ്പ്, അത് അരക്കപ്പ് അളവ്, പക്ഷെ അതിൽ ഇച്ചിരി കൂന കൂട്ടിയെടുത്ത് ഒരു മുക്കാൽ കപ്പോളം വരും കേട്ടോ. അങ്ങനെ മൈദ ഈ ഗോതമ്പ് മാവ് ഇട്ട് നന്നായിട്ട് കുഴച്ച് കട്ട കെട്ടാതെ ഞാൻ കുഴച്ചു. അപ്പം കുറച്ച് വെള്ളമോടെ എന്നിട്ട് ആഡ് ചെയ്തു. പാൻ കേക്കാണെങ്കിൽ കുറച്ച് നന്നായിട്ട് വെള്ളം വേണമല്ലോ, ലൂസായിട്ടിരിക്കണം. അപ്പം നന്നായിട്ട് അതൊരു വിസ്ക് വെച്ചോ എന്തെങ്കിലും നമ്മൾ നന്നായിട്ട് അത് ലൂസാക്കി എടുക്കുക കേട്ടോ. എന്നിട്ടൊരു പാൻ അടുപ്പേ വെച്ചിട്ട് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് എണ്ണ തൂക്കുകയൊന്നും വേണ്ട, കുറേശ്ശെ കോരി ഒഴിച്ച് നമ്മളത് കനം കുറച്ച് ദോശ പോലെ നമ്മുടെ പാൻ കേക്ക് ഉണ്ടല്ലോ, ആ അന്തമാതിരി ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എളുപ്പമാണ്. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇത് പെട്ടെന്നായിക്കോളും, കാരണം മുട്ടയൊക്കെ ഉള്ളതല്ലേ, നിസ്സാര സമയം മതി കേട്ടോ. അപ്പം ഞാൻ ഇറച്ചി ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചിരി ബീഫും ഉണ്ടായിരുന്നു, ചിക്കനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബീഫ് നമുക്ക് ഇച്ചിരി ചെറുതായിട്ട് ഞുറുക്കിയിട്ട് അതൊന്ന് അരച്ചെടുക്കുക. അപ്പം നമുക്കിതേൽ ക്രീം പോലെ തേച്ച് ഫില്ല് ചെയ്തെടുക്കാമല്ലോ. അപ്പം അതെല്ലാം ഒന്ന് ചെറുതായിട്ട്, വലുതായിട്ട് മിക്സിക്കകത്തിട്ട് കഴിഞ്ഞാൽ അത് പാടല്ലേ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ചെറുതായിട്ട് ഞുറുക്കിയിട്ടാണ് ഞാൻ എടുത്തു വെച്ചത്. അപ്പോൾ ചിക്കൻ്റെ പീസുകൾ എല്ല് സഹിതമല്ലേ, അപ്പോൾ ആ എല്ല് സഹിതം ഞാനത് ചെറുതായിട്ടങ്ങ് കട്ട് ചെയ്ത് വെച്ചു കേട്ടോ.
അപ്പോൾ ഇത് മിക്സിക്കകത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വെന്ത വെള്ളമുണ്ടല്ലോ, ആ വെള്ളമോടെ ഒഴിച്ചങ്ങ് അരച്ചെടുത്താൽ മതിയേ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഫില്ല് ചെയ്ത് നമുക്കത് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആ കേക്കെല്ലാം നടുവേ അങ്ങ് മുറിക്കണം. നമ്മുടെ പാൻ കേക്കെല്ലാം ചുട്ട് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ അതിൻ്റെ അകത്ത് പൊട്ടിപ്പോകാത്ത ഒരു മൂന്ന് പീസ് എടുത്ത് മൂന്ന് പാൻ കേക്ക് എടുത്ത് നടുവേ മുറിക്കുക ചെയ്തത്. അപ്പം ബാലൻസ് ഇരിക്കുന്നവർക്ക് ചു അവർ ചുമ്മാ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ മൂന്നെണ്ണം എടുത്ത് ഞാൻ ശരിക്കും നടുവേ അങ്ങ് പീസ് കട്ട് ചെയ്തു. എന്നിട്ടാണ് ഞാനത് ഫില്ല് ചെയ്തത് കേട്ടോ. അപ്പം വൺ ബൈ വൺ ആയിട്ട് എടുത്ത് നമുക്കതിലേക്ക് ഇത് ഫില്ല് ചെയ്ത് ഓക്കെ ആക്കി എടുത്താൽ മതി. ശരിക്കും ആ അവരുടെ പാത്രത്തിലേക്ക് എടുത്താൽ മതിയായിരുന്നു. ഞാൻ പിന്നെ കട്ടറെ വെച്ച് അങ്ങ് എടുത്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ മറന്നുപോയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അതെടുത്ത് മാറ്റി. അപ്പോൾ എല്ലാം അതങ്ങ് സ്പ്രെഡ് ചെയ്യുക കേട്ടോ ആ പീസയിലേക്ക്. അതാ പിന്നെ അവർ കഴിച്ചോളൂല്ലോ. അപ്പോൾ ഓരോ പീസ് അതിൻ്റെ മേളിലേക്ക് എടുത്ത് വെച്ചു, വീണ്ടും ഇറച്ചി ഫില്ല് ചെയ്യുന്നു. അങ്ങനെ അങ്ങ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് നമുക്കേതോ ഒരു അതായത് പുതിയ എന്തോ സാധനങ്ങൾ മേടിച്ചപ്പം കടകളിൽ നിന്ന് കിട്ടിയതാണ് ഇതേപോലത്തെ രണ്ട് പ്ലേറ്റ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇവർക്കായിട്ടെടുത്തത്, നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഒരു ചെറുതായിട്ട് ഇത്തിരി കനക്കുറവുണ്ട് കേട്ടോ. അപ്പം നമ്മളത് കൈകാര്യം ചെയ്യുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും നമുക്കൊരു സ്പെഷ്യലായിട്ടൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇവർക്ക് ഇതിൻ്റെ അകത്തൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ആ രണ്ട് പ്ലേറ്റ് ഇവർക്കായിട്ട് ഇനി മാറ്റി വെച്ചേക്കുക. അപ്പം ഓരോന്നോരോന്നായിട്ട് ഇത് നമ്മൾ ഫില്ല് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഏറ്റവും ലാസ്റ്റ് നമ്മൾ ആ ഞുറുക്കി വെച്ചേക്കുന്ന എല്ലുണ്ടല്ലോ, എല്ലും ചിക്കനോടുള്ള ചെറുതായിട്ട് വെച്ചേക്കുന്നത്, അപ്പോൾ അത് നമ്മൾ ടോപ്പിങ്ങിനായിട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെയൊക്കെ കേക്കിൻ്റെ മേളിൽ നട്ട്സൊക്കെ ഇട്ട് എന്താ ഭയങ്കര ഡിസൈനൊക്കെ ചെയ്യില്ലേ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവർക്കങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇതിൻ്റെ അകത്ത് ഒന്നും കളയാനില്ല, എല്ലാം ഇവർക്ക് പ്രിയപ്പെട്ട സാധനങ്ങളാണ് ഇവരെ കൊണ്ട് കഴിപ്പിക്കാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇവർ ഇഷ്ടമായിട്ട് ഇവരുടെ ഫുഡായിട്ട് കഴിച്ചോളൂ. അപ്പം അത് അവർക്കും അത് പ്രയോജനമാകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അവർക്ക് വേണ്ടി തന്നെയായിട്ട് ചെയ്തത്. നന്നായിട്ട് ഫില്ല് ചെയ്തെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അത്തേലേക്ക് നമുക്കൊരു എന്താ പറയുക വൺ കെ ചെയ്താൽ മതി. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഫ്രൂട്ട്സ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം തണ്ണിമത്തൻ, അപ്പം അത്തേലൊരു കെ ആദ്യം ഞാൻ വെട്ടിയെടുക്കുക കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ബാലൻസ് കിട്ടുന്നൊക്കെ ഞാൻ കഴിക്കുന്നുണ്ടേ. അപ്പം വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്ന് ഇരുന്ന് ചിന്തിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത് സിമ്പിളാണെന്ന് മനസ്സിലായത്. പിന്നെ നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ കേട്ടോ.
ഇപ്പൊ പിള്ളേരുടെയൊക്കെ ഹാപ്പി ബർത്ത്ഡേക്ക് നമുക്ക് ഈ തണ്ണിമത്തനും കൊണ്ട് അക്ഷരങ്ങൾ വെട്ടിയെടുക്കാൻ തോന്നുന്നു എളുപ്പത്തിന്. നമുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ അതായിരിക്കുമല്ലോ എളുപ്പം, എഴുതാൻ ഇച്ചിരി പാടായിരിക്കുമല്ലോ. അങ്ങനെ കെ റെഡിയായി കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് നമുക്കിത് കുത്തി വെച്ചാൽ മതി കേട്ടോ, അതായിരിക്കും എളുപ്പം. അപ്പം അതിൻ്റെ ഇടയ്ക്കോട്ട് കയറ്റി വെച്ചിട്ട് അതങ്ങ് താത്തി വെച്ചാൽ മതി, അതാകുമ്പോൾ പിന്നെ എളുപ്പമാണ്. ഇനിയിപ്പോൾ കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ വണ്ണ് ഒന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. വണ്ണ് പിന്നെ എളുപ്പമാണ്, മനസ്സിലായോ? റെഡിയാണ് വണ്ണ്. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ബാക്കി ഫ്രൂട്ട്സ് കുറച്ചുണ്ടായിരുന്നു. ഞാനിതെടുത്ത് കുറച്ച് ഐസ്ക്രീം ഇട്ട് സാലഡായിട്ട് കഴിക്കുക കേട്ടോ ചെയ്തത്. അങ്ങനെ വണ്ണും കെയും ഓക്കെ ആയി. അപ്പോൾ ഇനിയിപ്പം ആ പ്രശ്നമില്ല. ആ ഓക്കെ, സെറ്റ് ചെയ്തു. അപ്പോൾ ഇത് ഞാൻ സെറ്റ് ചെയ്തിട്ടൊന്ന് മാറ്റി വെച്ചു കേട്ടോ. കാരണം അവരിന്ന് രാവിലെ അപ്പുറ ഷെഡിലേക്ക് മാറ്റിയായിരുന്നു കേട്ടോ. ജസ്റ്റ് രാവിലെ ഒന്ന് ഒന്ന് ടൗണിൽ പോകേണ്ട വന്നതുകൊണ്ട് അവരെ അങ്ങോട്ട് മാറ്റിയായിരുന്നു. അപ്പോൾ പിന്നെ ഇതുണ്ടാക്കിയ സമയത്ത് അവരപ്പുറയായിരുന്നു കേട്ടോ. അപ്പം വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വിശക്കുകയും ചെയ്തായിരുന്നു എനിക്ക്. ഞാൻ പിന്നെ ഞങ്ങൾ പിന്നെ കുറച്ച് ഫ്രൂട്ട്സും ഇച്ചിരി ഐസ്ക്രീമും കുറച്ച് നട്ട്സും ഒക്കെ ഇട്ട് അതും അതിനിടയ്ക്ക് വിശക്കുന്ന ഭക്ഷണം എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞാൻ റെഡിയായിട്ട് അവരെ കയറ്റുക കേട്ടോ ചെയ്തത്. രണ്ടെണ്ണം പിരിപിരിവെന്ന് പറഞ്ഞിട്ട് ഇതെന്നാ ഒരു മണം വരുന്നുണ്ടല്ലോ, മനസ്സിലായോ? അല്ലെങ്കിൽ അടുക്കളയിൽ നിന്നാണല്ലോ അവർക്ക് കൊടുക്കുന്നത്. അപ്പം ഞാൻ പിന്നെ ബാലൻസ് ഇരുന്ന ചിക്കൻ്റെ പീസുകളെടുത്ത് വാരി വായിലോട്ടിട്ടു കേട്ടോ. പക്ഷെ അവന് നിക്കപ്പുറതിയില്ലായിരുന്നു. അവൻ ഈ സ്മെല്ലടിച്ചിട്ട് അവൻ കിടന്ന് തുള്ളുമായിരുന്നു കേട്ടോ ശരിക്കും. അത് മൊത്തം പിന്നെ അവരുടെ വായിലോട്ട് വെച്ച് കൊടുത്തു. അതായിട്ട് പിന്നെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ ഇച്ചിരി മുറിക്കാനായിട്ട് ഇച്ചിരി താമസം വന്നാൽ കുഴപ്പമില്ലല്ലോ.
അവിടെ എന്നോ ഏ അവിടെ എന്നതാ? ഏ മനസ്സിലായോ അവിടെ എന്നാണ്? ഏ അവിടെ ഉണ്ട് പാപ്പ, തരാം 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 തരാം, ഞാൻ മുറിച്ചു തരാടാ, ഇപ്പൊ തരാം.
നമ്മളേ വൺ കെ ആയതിൻ്റെ ആഘോഷം കേട്ടോ. ആഘോഷമൊന്നുമല്ല, അല്ല, ദേ അവൻ കിടന്നുകൊണ്ട് കിടന്നുകൊണ്ട് ബഹളം, ഇങ്ങ് തയോ തയോ എന്ന് പറഞ്ഞുകൊണ്ട് അവളുമുണ്ട്. അപ്പം ഞാനിത് നമ്മൾ മേടിക്കണ കേക്കാണെങ്കിൽ നമുക്കേ കഴിക്കാൻ പറ്റുള്ളൂ, വെറുതെ ഇവർക്ക് ജസ്റ്റ് ഒന്ന് വായി വെച്ച് കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവർക്ക് കഴിക്കാൻ പറ്റണ ഗോതമ്പും ഇച്ചിരി നെയ്യും മുട്ടയൊക്കെ ഇട്ട് ഇത്തിരി മീറ്റിൻ്റെ ഫില്ലിങ്ങും ഒക്കെ വെച്ച് അവർക്കിഷ്ടമുള്ള പോലെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പം അതുമാതിരി ഞാൻ ചെയ്താട്ടോ. അപ്പം ഞാനിത് താഴോട്ട് വെച്ച് മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെ രണ്ടെണ്ണം അറ്റാക്ക് ചെയ്യാൻ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇവനെ നമുക്ക് വിശ്വസിക്കാനേ കൊള്ളില്ല. അപ്പം അതുകൊണ്ട് ഞാൻ രണ്ടു പേർക്കും പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവർക്ക് വല്ല എന്തെങ്കിലും വരുമ്പം ഇതിൻ്റെ അകത്ത് ഫുഡ് കൊടുക്കും കേട്ടോ സ്പെഷ്യലായിട്ട്. അപ്പോൾ ഇത് അവർക്കായിട്ട് എടുത്ത് വെച്ചേക്കണേ. അപ്പം എനിക്ക് ഈ വൺ കെ എടുത്ത് കഴിക്കാമല്ലോ, തണ്ണിമത്തനാണേ. അപ്പോൾ ബാക്കി നമുക്കിത് രണ്ടു പേർക്കൂടായിട്ട് മുറിച്ചെടുക്കാവേ. വേണോ വാ. ഓഹ്, ചോദിച്ച് ചോദിച്ച് മടുത്തു. അപ്പം ഇതാണ് നമ്മുടെ വൺ കെ സ്പെഷ്യൽ. എന്തായാലും ഞാൻ നിലത്തോട്ട് വെച്ചു. അവൻ കിടന്ന് തുള്ളലാട്ടോ, മുറിക്കും മമ്മിയും മുറിക്കും മമ്മി എന്ന് പറഞ്ഞാട്ടെ കേട്ടോ. ഇതെന്നത്താ സാധനം. അതെ മുറിച്ചു തരാം മുറിച്ചു തരാം. ദേ ഇത് ഞാനെടുത്ത് മാറ്റും കേട്ടോ, ഇല്ലെങ്കിൽ ഇപ്പം ഇത്തേൽ അവർ നക്കും. രണ്ടാൾക്കും പപ്പാതി വെച്ച കൊടുക്കുക കേട്ടോ. എടാ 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 പ്ലീസ് എടാ കുക്കു. അയ്യോ കേട്ടോ, അവൾ എന്നെ മാന്യമായിട്ടാ നിൽക്കുന്നത് അറിയാം. നോടാ പ്ലീസ്. അപ്പം അതെ അവരിഷ്ടമുള്ള പോലെ കഴിച്ചോട്ടെ. പപ്പ അത് മുറിച്ചങ്ങ് കൊടുക്കുക കേട്ടോ. മുറിക്കലൊന്നും ശരിയാവുന്നില്ല, കാരണം ഇതിൻ്റെ അകത്ത് ക്യാമറാമാനും കട്ട് ചെയ്യുന്ന ആളും ഒക്കെ ഞാൻ തന്നെയാട്ടോ. അപ്പം ഇതറിയാലോ, നമ്മൾ ഇതിൻ്റെ അകത്ത് ഇറച്ചി ഫില്ല് ചെയ്തേക്കുവാണ് എല്ലാ പീസിൽ കേട്ടോ. അപ്പം ഇത് രണ്ടു പേർക്കൂടായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അതെ ഇത് കണ്ടോ, എന്നാ അനുസരണയുള്ളവരാന്ന് നോക്കിക്കേ. ദേ അമ്മയുടെ പൊന്ന്, ഇതും അമ്മയുടെ പൊന്ന്.
അവ പെട്ടെന്ന് തീർക്കൂട്ടോ. ഇത് മീറ്റ് ഫില്ലിംഗ് ആണ്, അരച്ചെടുത്താട്ടോ. അയ്യോടാ, അയ്യോ കണ്ടോ അവള് കഴിക്കുന്ന കണ്ടോ, എന്നാ ക്ലീനാന്ന് നോക്കിയേ. നമ്മുടെ ബാംഗ്ലൂർ ഡേയ്സിൻ്റെ അകത്ത് ബർഗർ നസ്രിയ കഴിക്കുന്നതും മറ്റേ ബാക്കി രണ്ടുപേര് കഴിക്കുന്നതും പോലെ ഇല്ലേ നോക്കിയേ. എന്തായാലും ഇവൻ അവളുടെ എടുക്കാൻ വരും കേട്ടോ. അവളൊന്ന് മുറുമും, പക്ഷെ അവള് കൊടുക്കൂട്ടോ. അപ്പൊ കുറേ പേര് ചോദിച്ചു ഇത് ഏതാ ബ്രീഡെന്ന്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുള്ളതാ. ഇവർ ഈ ക്രോസ് ബ്രീഡാട്ടോ. ഇവളുടെ അപ്പനും അമ്മയും ഒരു ഡാഷും നാടൻ ഡോഗും ചേർന്നാണേ ഇവളുടെ അപ്പനും അമ്മയും. അപ്പൊ പിന്നെ ഇവളും ഒരു ലാബൂടെ ചേർന്ന്, ലാബല്ല, ആ ഇവക്ക് ഒരു നാടൻ ഡോഗിലുണ്ടായ സാധനമാണ് ഈ കുരിപ്പ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും ക്രോസ് ബ്രീഡായതുകൊണ്ട് ഭയങ്കര അഗ്രസീവായിട്ടുള്ള രണ്ടെണ്ണം കേട്ടോ. അപ്പം ഈ വലിപ്പം ഈ കുള്ളൻ ടൈപ്പാണേ. ഇവക്കൊരു ഏഴര വയസ്സുണ്ട് കേട്ടോ, ഏഴര കഴിഞ്ഞു. ഇവനൊരു നാലര വയസ്സ് മിച്ചമുണ്ട്. അപ്പോൾ ഇവന് ശാപ്പാട് പ്രിയനായതുകൊണ്ടാണ് ഇവൻ ഇച്ചിരി വണ്ണം വെച്ചിരിക്കുന്നത് കേട്ടോ. ചോദിച്ചിട്ട് കൊടുത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. കിട്ടിയില്ലടാ അമ്മ തന്നിയേ. ആ സാരമില്ല കേട്ടോ മമ്മി, അത് അമ്മ തിന്നട്ടെ. ഇവിടെ കുഞ്ഞു പീച്ചൂടെ വേണോ? ഏ ഒരു കുഞ്ഞിത് കൊടുക്കടി. അവൻ അത്രയും നേരം കൊതി വിട്ടിരിക്കുക. ഇത് മാത്രം ഒരു പീസ്. ആ ഇന്ന അവന് നോക്കുന്ന നോട്ടം കണ്ടോ? ഇന്ന് മാത്രം പറ്റിച്ചില്ലടാ. അപ്പൊ ഇതാണ് നമ്മുടെ ഹൺഡ്രഡ് കെ വൺ കെ ആഘോഷം കേട്ടോ. അവരാണ് താരം. എവിടെയോ കിടന്ന ഞാൻ എൻ്റെ രണ്ട് പിള്ളേരെ ഇത്രയും പേര് സ്നേഹിക്കാനും നല്ലത് വരാനും നല്ല കമൻറ്റും നെഗറ്റീവ് കമൻറ്റും എല്ലാം ഉണ്ട് കേട്ടോ. ആ അപ്പം ഒത്തിരി ഞാൻ പറഞ്ഞല്ലോ ചില വീഡിയോസിനൊക്കെ നല്ല കമൻസ് ഉണ്ട്. അപ്പം അതിൻ്റെ അകത്ത് നെഗറ്റീവ് കമൻറ്റും പോസിറ്റീവ് കമൻറ്റും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അകത്ത് നെഗറ്റീവിലുള്ള നല്ല കാര്യങ്ങൾ നമുക്ക് കുറേ അറിയത്തില്ലാത്ത പോയോ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അത് പാർലിജി അത് മെയിനായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കുന്ന ഒപ്പം ഫുഡ് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഞാൻ കൊടുക്കും, ഉറപ്പായി ഇതിൻ്റെ അകത്ത് ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞാലും ഞാൻ വാരി അവർക്ക് ഭക്ഷണം കൊടുക്കും ഇങ്ങനെ കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ജസ്റ്റ് ഞാൻ പോയി കൈ കഴുകും. പക്ഷെ കുറച്ചുകൂടി ഇനി ഒന്ന് ശ്രദ്ധിക്കാമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ഇവരെൻ്റെ പ്രാണനേക്കാളും ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന രണ്ട് സാധനങ്ങളാണ്, മനസ്സിലായോ? ഒരുപാട് കൊതിച്ച് വളർത്താനായിട്ട് രണ്ടും മൂന്നും ദിവസമൊക്കെ ഓരോ ഡോഗ്സിനെ കൊണ്ട് നിർത്തി അത്രയും കൊതിച്ചിട്ടുണ്ട്. അങ്ങനെ കിട്ടിയ ഒരു സാധനമാണ് ഈ വട്ടുമോള് കേട്ടോ. വട്ടു എന്നായിരുന്നു ഇവളുടെ ശരിക്കുള്ള പേര്. അത് കഴിഞ്ഞ് പിന്നെ അത് ചച്ചു എന്നായിപ്പോയതാ. അപ്പം അങ്ങനെ ആണ് ഇവരെ ഞങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യമുള്ള രണ്ട് വ്യക്തികൾ. അതാ ഇതാ പോണ് കയറി അവളുടെ സ്ഥിര ഏരിയ, അവളുടെ ഇപ്പോഴത്തെ ലക്ഷ്യം ആ പക്ഷീനെ ഓടിക്കുക എന്നുള്ളതാട്ടോ.
ആ കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ അവനവിടെ മസിൽ പിടിച്ച് കിടന്നുറങ്ങുന്നു. അപ്പോൾ സ്ഥിരം ഏരിയയല്ലേ, എന്നാൽ പിന്നെ ഇന്ന് അവനെ ഒരു ഗ്ലാസ് വെച്ച് ചുമ്മാ ഒന്ന് എടുത്തേക്കാന്ന് കരുതി കേട്ടോ. വെറുതെ ഒന്ന് എടുത്താട്ടോ. അപ്പം അവൾ മണ്ടയിലേക്ക് കയറിപ്പോയോണ്ട് പിന്നെ ഇനിയിപ്പോൾ അവൻ അവിടെ കിടന്നുറങ്ങുള്ളേ. അന്നേരം ഞാൻ വെറുതെ എടുത്താട്ടോ.
അവൻ നമ്മുടെ പിൻഗാമിയാണ്. എന്തിനോടും ഏതിനോടും എൻ്റെ അടുത്ത് റെസ്പോണ്ട് ചെയ്യുന്ന ഒരാളാട്ടോ. അമ്മയുടെ പൊന്നേന്ന് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഓക്കെയാണ്. അവനിങ്ങനെ ദേ ഈ മാറ്റിൻ്റെ ഈ ഭാഗത്തായിട്ട് ഏകദേശം കിടക്കും കേട്ടോ. അപ്പം നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും പണിയാണെങ്കിൽ അവൻ അങ്ങോട്ടേക്ക് നോക്കും. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ അങ്ങോട്ട് നടക്കുവാണെങ്കിൽ തല അങ്ങോട്ട് വയ്ക്കും. അപ്പോൾ ഇവന് അത്യാവശ്യം നമ്മളെ ഒരു എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം എന്നുള്ളൊരു ഫീല് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം ചെറിയ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാലും അവനെ പതിയെ പമ്മി പമ്മി അവന് നമ്മുടെ അടുത്തോട്ട് ഇങ്ങ് വരും കേട്ടോ. അപ്പം അവനറിയാം അവൻ്റെ ആൾക്കാരാണിതെന്ന്. അല്ലെങ്കിലും മൃഗ ഈ പെറ്റ്സ് ഡോഗെല്ലാം വളർത്തുന്നവരെ അവരുടെ ഫാമിലിയിലായിട്ട് അവരുടെ പേരൻ്റായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പം അവർ, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അവരോടാണ് കടപ്പാട് ശരിക്കും. അതായത് അത്രമേൽ ഇവർ നമ്മളെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. അതാണ് എൻ്റെ കാര്യം. കാരണം എൻ്റെ ഓരോ കാര്യങ്ങൾക്കും എൻ്റെ സന്തോഷം ഇരട്ടിയാകാനും സങ്കടം ഇല്ലാണ്ടാക്കാനും കഴിവുള്ള അവർ കഴിവുള്ളത് ശരിക്കും ഇവരാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ടാ കടപ്പാട്, മനസ്സിലാവുകൊണ്ട് ഇനിയോ ഇനി വീഡിയോസ് കാണുക. അപ്പം ഞങ്ങളിവിടെ എൻജോയ് ചെയ്യുന്നു. അവൻ നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യുന്നതിന്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എവിടെയോ കിടന്ന ഞങ്ങളാണ് ഒത്തിരി പേര് നമ്മുടെ ഫാമിലിയിലായി. അപ്പം അത് ഒരുപാട് എന്നാ പറയണേ, ഭയങ്കര സന്തോഷമുള്ള, ഇത്രയൊന്നും ആവൂന്ന് അങ്ങനെയൊന്നും കരുതൂല നമ്മൾ, മനസ്സിലായി. ഞാൻ ഒന്ന് എൻഗേജ്ഡ് ആവണം, പകൽ കിടന്നുറങ്ങാനും ഒന്നും പറ്റത്തില്ല, കുറച്ച് ടെൻഷനൊക്കെ വന്നു കഴിഞ്ഞപ്പം ഫുൾ എൻഗേജ്ഡ് ആവുക, ആ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു കേട്ടോ. പക്ഷെ ചെയ്തു വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഓരോ കമൻസും ഈ ലവ് ചിഹ്നമൊക്കെ കാണുമ്പോൾ എൻ്റെ പൊന്നെ ചക്കര എന്നൊക്കെ കാണുമ്പോൾ കേട്ടോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ഭയങ്കര ഒരു ഫീലിങ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks കേട്ടോ. അപ്പം അവളും മേലിലോട്ട് കയറിപ്പോയി. അപ്പം അവനിവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.